പോപ്പുലർ ഫ്രണ്ടിനെ മുസ്ലിം സംഘടനകൾ തന്നെ തള്ളിപ്പറയണം എന്ന് ഞാൻ പറഞ്ഞതിനെ കുറിച്ച് ഈ ഹിന്ദുത്വ വലതുപക്ഷത്ത് നിൽക്കുന്ന പല നേതാക്കളും മുസ്ലിം പക്ഷത്ത് ഒരു മധ്യമാർഗത്തിൽ നിൽക്കുന്ന മോഡറേറ്റ് ആയിട്ടുള്ള മുസ്ലിം സമൂഹത്തിലെ പല ആൾക്കാരും എന്നെ വിളിച്ച് വലിയ യോജിപ്പ് പറഞ്ഞു. പക്ഷെ അത് പറയുന്നതിനോടൊപ്പം ഒരു കാര്യം കൂടി, പോപ്പുലർ ഫ്രണ്ടിനെ മുഖ്യധാരാ മുസ്ലിങ്ങൾ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല, അവരെ തള്ളി പറഞ്ഞിട്ടുണ്ട്. അവരെ തള്ളിപ്പറയണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്നതിനോടൊപ്പം നമ്മുടെ ഭാഗത്ത് നിന്ന് വരുന്ന തീവ്രതയെ തള്ളിപ്പറയാൻ നമ്മൾ ഹിന്ദുക്കൾ തയ്യാറാകണം. അതായത് മലപ്പുറത്ത് നിന്നാൽ ശ്വാസം കിട്ടുന്നില്ല ഹിന്ദുക്കൾക്ക് എന്ന് വെള്ളാപ്പള്ളി സാർ പറയുമ്പോൾ വെള്ളാപ്പള്ളി സാറിനെ ബഹുമാനമാണ്, പക്ഷെ ഈ പ്രസ്താവന തെറ്റാണെന്നും മലപ്പുറത്ത് നോമ്പ് കാലത്ത് ഹിന്ദുക്കൾക്ക് വെള്ളം കുടിക്കാൻ പറ്റില്ലെന്ന് സുരേന്ദ്രൻജി പറയുമ്പോൾ സുരേന്ദ്രൻജിയെ ബഹുമാനമാണ്, പക്ഷെ സുരേന്ദ്രൻജി പറഞ്ഞ ഈ പ്രസ്താവന തെറ്റാണെന്നും ശ്രീ പി സി ജോർജ് മുസ്ലിങ്ങൾ പാകിസ്ഥാന്റെ വിക്കറ്റ് വീഴുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് സന്തോഷിക്കുമെന്ന് ദുസ്സൂചനയോടുകൂടി പറയുമ്പോൾ അത് തെറ്റാണെന്ന് പറയാനും പി സി ജോർജ് സാറിനെ ബഹുമാനമാണ്, ഇഷ്ടമാണ്, ഇവരെല്ലാം വ്യക്തിപരമായ പരിചയമുള്ള ആളാണ്, അല്ലെങ്കിൽ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യക്തിപരമായ പരിചയമുള്ളവരാണ്. പക്ഷെ ഇവർ പറയുന്നത് ശരിയല്ല, ധാർമ്മികമല്ലെന്ന് പറയാനും നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. ഇവരെ എല്ലാം വ്യക്തിപരമായി അറിയുന്നതാണ്. വെള്ളാപ്പള്ളി സാറിനെ പേഴ്സണലി അറിയാം, എത്രയോ വട്ടം കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ കണിച്ചുകുളങ്ങര ഞാൻ പോയി പ്രസംഗിച്ചിട്ടുണ്ട്. സുരേന്ദ്രൻജിയും ഞാനും ഒരുമിച്ച് ഒന്ന് രണ്ട് തമിഴ്നാട്ടിലെ പരിപാടികളിൽ പോയിട്ടുണ്ട്. അദ്ദേഹത്തെ നമ്മുടെ പുരുഷ കമ്മീഷന്റെ ഞങ്ങൾ ഒരിക്കൽ ട്രെയിനിൽ വെച്ച് ആകസ്മികമായി കണ്ടു കാണുകയുണ്ടായി. ഞാൻ സുരേന്ദ്രൻജിക്ക് ആ പുരുഷ കമ്മീഷന്റെ കാര്യങ്ങളും മറ്റും കൊടുത്ത് ആ അദ്ദേഹത്തിന്റെ സഹായം അഭ്യർത്ഥിക്കുകയുണ്ടായി. പി സി ജോർജ് സാറും പ്രത്യേകിച്ച് മകൻ ഷോണും, ഷോൺ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അഡ്വക്കേറ്റ് ഡ്രസ് ഇട്ടത് എന്നെ എന്നെ ജയിലിലായപ്പോ അതിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ കൂടി വേണ്ടിയാണ്. അപ്പൊ ഇവരെല്ലാം വ്യക്തിപരമായി നമുക്ക് പ്രിയപ്പെട്ടതാണ്. എന്നാൽ ആ നിലപാടുകൾ ശരിയല്ല, ധാർമ്മികമല്ലെന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്ക് മുസ്ലിം സമൂഹം പോപ്പുലർ ഫ്രണ്ടിനെ തള്ളിപ്പറയണം എന്ന് പറയാനുള്ള ധാർമ്മികമായ റൈറ്റ് കിട്ടുകയുള്ളൂ. അതാണ് ഇത് സൂചിപ്പിക്കുന്നത്. പെട്ടെന്നൊന്ന് കേൾക്കാം.
അവിടെയാണ് നമ്മൾ സി കേരളത്തിൽ ഇപ്പൊ നമ്മുടെ കേരളത്തിന്റെ ജനസംഖ്യ ഏകദേശം ഒരു മൂന്നര കോടിയാണ്. നമ്മളിൽ ഏകദേശം ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തി ഒമ്പത് ശതമാനം, ഏകദേശം ഒരു കോടിയോളം നമ്മുടെ മുസ്ലിം സഹോദരങ്ങളുണ്ട്. ഈ എസ് ഡി പി I അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ വേറൊരു പേരാണ് എസ് ഡി പി I, നമുക്കെല്ലാം അറിയാവുന്നതുപോലെ മാക്സിമം കിട്ടുന്ന ഒരു ശതമാനം വോട്ടുകളാണ്. ബാക്കി തൊണ്ണൂറ്റൊൻപത് ശതമാനം ആൾക്കാർ മുഖ്യധാരയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ആക്റ്റീവ്ലി സപ്പോർട്ട് ചെയ്യുന്നവരാണ്. ഇപ്പൊ ഹിന്ദു മഹാസഭ അടക്കം എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ ഒരു ശതമാനം പോയിട്ട് പോയിന്റ് വൺ പെർസെന്റേജ് ഹിന്ദുക്കൾക്ക് പോലും അറിയില്ല, അവരെ പിന്തുണയ്ക്കുകയും പറ്റൂല. ഇപ്പൊ പൂനെയിലൊക്കെ കുറച്ച് ഗോഡ്സേവാദികളുണ്ട്, അവരെയൊന്നും ആരും സപ്പോർട്ട് ചെയ്യുക പോലുമില്ല, ചിന്തിക്കുക പോലുമില്ല. നമ്മുടെ പ്രധാനമന്ത്രി ആണെങ്കിലും ശ്രീ നരേന്ദ്രമോദി ആണെങ്കിലും രാഹുൽ ഗാന്ധി ആണെങ്കിലും ഒക്കെ ഒരു സെന്റർ റൈറ്റും സെന്റർ ലെഫ്റ്റും നിന്നാണ് പലപ്പോഴും ഫൈറ്റ് ചെയ്യുന്നത്. ഈ എക്സ്ട്രീമിലേക്ക് പോകില്ല, ഒരു മധ്യ വലതും മധ്യ ഇടതെന്ന് പറയും. അങ്ങനെ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഉദാഹരണം എന്താ? നേരത്തെ സുഭാഷ് ബാബു സാർ പറഞ്ഞു, ശ്രീ ബൽദേവ്ജി പറഞ്ഞു, ശ്രീ ശ്രീ പണിക്കർ പറഞ്ഞു. നമ്മുടെ നാട്ടില് ഈ മുഖ്യധാര ഒരു ഒരു സെൻട്രിസ്റ്റ് പൊസിഷൻസ് പലപ്പോഴും ഈ കാര്യത്തിൽ എടുക്കണം. ഇപ്പം ബാബറി മസ്ജിദിന്റെ കാര്യം പറയുകയുണ്ടായി. ശരിക്കും തങ്ങൾ കുടുംബം അടക്കം കേരളത്തിൽ നടത്തിയ വലിയ ഇടപെടലാണ്, എല്ലാ പാർട്ടിക്കാരും സമ്മതിക്കുന്ന കാര്യങ്ങളിലൊന്നാണ്. നമ്മുടെ മുനീർ സാഹിബിന്റെ അച്ഛനായ സി എച്ച് മുഹമ്മദ് കോയുണ്ട്, അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ ഒരു പ്രസംഗമുണ്ട്. അതായത് പ്രവാചകൻ മുഹമ്മദ് നബി ഉണ്ടായിരുന്ന മക്ക, അതായത് സൗദി അറേബ്യയിലെ മക്ക, മക്കയുള്ള ആ സ്ഥലം നമ്മൾക്കെതിരെ പോരാടാൻ വന്നാലും ഞാനും എന്റെ മക്കളുമെല്ലാം ഇന്ത്യയോട് ഒന്നിച്ച് നമ്മൾ ഇന്ത്യക്ക് വേണ്ടി പോരാടും എന്നൊക്കെ പറയുന്ന നമ്മുടെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ അത്തരം കാര്യങ്ങൾ പോസിറ്റീവ്ലി നമ്മൾ ഹൈലൈറ്റ് ചെയ്യണം, ഈ എക്സ്ട്രീംസിനെ മാറ്റണം. അതോടൊപ്പം നമ്മൾ അഡ്മിറ്റ് ചെയ്യേണ്ട ഒരു കാര്യം, എനിക്ക് വെള്ളാപ്പള്ളി സാറിനോട് വ്യക്തിപരമായി അറിയാൻ ബന്ധമാണ്, ഇഷ്ടമാണ്. പക്ഷെ വെള്ളാപ്പള്ളി സാർ അടക്കം മലപ്പുറത്ത് പോയാൽ ശ്വാസം കിട്ടുന്നില്ല എന്ന് പറയുന്നത് അവിടുത്തെ സാധാരണ മുസ്ലിമിനെ വേദനിക്കുമെന്നും, അല്ലെങ്കിൽ സുരേന്ദ്രൻജി വന്നിട്ട് ഈ നോമ്പ് സമയത്ത് വെള്ളം കിട്ടുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ പോട്ടെ.
Correct.
എന്ത് ഇന്നലെ പി സി ജോർജ് സാർ പറഞ്ഞു. പി സി ജോർജ് സാർ പല കാലങ്ങളായിട്ട് പറയും, എനിക്ക് പി സി ജോർജ് സാറിനെ വ്യക്തിപരമായി ഇഷ്ടമാണ്, ജ്യേഷ്ഠ സഹോദരനെ പോലാണ്. ശബരിമല പ്രക്ഷോഭത്തിൽ ഞങ്ങളെയൊക്കെ ആരും സപ്പോർട്ട് ചെയ്യാത്ത സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ്. എന്റെ പി സി ഷോൺ സഹോദരനെ പോലെയാണ്. പക്ഷേ P C George sir sir അടക്കം ഇന്നലെ മുസ്ലിം സമൂഹത്തെ കുറിച്ച് പറയുന്നത് യഥാർത്ഥത്തിൽ പോപ്പുലർ ഫ്രണ്ടിനെ സ്ട്രോങ് ആക്കത്തേ ഉള്ളൂ.
Shone George. Correct.
മുഖ്യധാര മുസ്ലിങ്ങളെ വീക്കം ചെയ്യുകയും പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള തീവ്ര സംഘടനകൾക്ക് ഊർജം പകരുന്നതാണ്. ഇപ്പൊ മുസ്ലിങ്ങൾ പാകിസ്ഥാനിൽ പോകണമെന്നും അങ്ങനെയൊക്കെ പി സി ജോർജ് സാറിനെ പോലെ ചീഫ് വിപ്പായിരുന്ന ആറ് തവണ എം എൽ എ ആയിരുന്ന ഒരു വ്യക്തിയാണ് പറയുന്നത്. അല്ലെങ്കിൽ ഇന്നലെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു പാകിസ്ഥാന്റെ വിക്കറ്റ് പോകുമ്പോൾ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുമെന്ന്. അപ്പൊ അത് ശരിക്കും വിക്കറ്റ് പോകുമ്പോഴാണ് സന്തോഷിക്കുന്നത്. ജോർജ് സാറിന് ക്രിക്കറ്റിനെ കുറിച്ചുള്ള ഒരു ധാരണ കുറവുള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. പക്ഷേ അതിന്റെ പിന്നിലെ ഉദ്ദേശം നമുക്കറിയാലോ. അപ്പോ നമ്മുടെ മുഖ്യധാരാ മുസ്ലിങ്ങളെ ഭാരതത്തോട്, ഇന്ത്യയോട്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വര സംസ്കാരത്തോട് ചേർത്ത് നിർത്തുകയും തീവ്ര ഇസ്ലാമിസ്റ്റുകളെ മാറ്റി നിർത്തുകയും ചെയ്യുന്ന ഒരു നറേറ്റീവ് നമ്മളും കൂടി, നമ്മളെന്ന് പറഞ്ഞാൽ മുഖ്യധാര ഹിന്ദുക്കൾ അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർ, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ബാക്കിയുള്ള എല്ലാ ആൾക്കാരും കൂടി എടുക്കണം. ഇല്ലെങ്കിൽ സംഭവിക്കുക ഇസ്ലാമിസ്റ്റുകൾക്ക് അപ്പർ ഹാൻഡ് കിട്ടും, മോഡറേറ്റ് ആയ മുസ്ലിങ്ങൾക്ക് അവരുടെ പ്രാധാന്യമോ അല്ലെങ്കിൽ അവരുടെ ശക്തിയോ ക്ഷയിക്കും.
Correct.
യഥാർത്ഥത്തിൽ തീവ്ര ഈ തീവ്ര ഇസ്ലാമോഫോബിയ വരുമ്പം തീവ്ര ഇസ്ലാമിസം ശക്തി പ്രാപിക്കും, തീവ്ര ഇസ്ലാമിസം വരുമ്പോ തീവ്ര ഇസ്ലാമോഫോബിയ ശക്തി പ്രാപിക്കും. അത് പരസ്പരം ഫീഡ് ഓൺ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതായത് ഇപ്പം ജോർജ് സാറിന്റെ അടക്കം പ്രസ്താവന കാണിച്ചുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടുകാർ പറയും, കണ്ടോ നമ്മളെല്ലാം മുസ്ലിങ്ങളായിട്ട് ഒരുമിച്ച് മറ്റവർക്കെതിരെ പോരാടിയില്ലെങ്കിൽ നമ്മളെ എല്ലാം ഇല്ലാതാക്കും എന്ന് പറയും. അപ്പോ സ്നേഹത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ, ഒരു ഗാന്ധിയൻ മധ്യവർത്തി നയത്തിന്റെ ഒക്കെ ഫലമായി എല്ലാരെയും ചേർത്ത് നിർത്തുമ്പോ എല്ലാ തീവ്ര സ്വരക്കാരും ഇല്ലാതാകും.
Correct.
അതിലൂടെ ഒരു മുഖ്യധാരാവൽക്കരണം വരും. എനിക്കൊരു റിക്വസ്റ്റും കൂടെ ചെയ്യാനുള്ളത്, നമ്മുടെ മുസ്ലിം സംഘടനാ നേതാക്കൾ ആക്റ്റീവ്ലി ശശികല ടീച്ചറിനെതിരെയുള്ള ഈ ത്രെറ്റ് തള്ളി പറയണം. ശശികല ടീച്ചറുമായിട്ട് അവർക്ക് അഭിപ്രായ വ്യത്യാസം കാണും, ശ്രീ വത്സൻ തില്ലങ്കേരിയായിട്ട് അഭിപ്രായ വ്യത്യാസം കാണും, പക്ഷെ കൊല്ലുന്നതല്ലല്ലോ അതിന്റെ പ്രതിനിധി. അപ്പം ശ്രീ ശശികല ശ്രീമതി ശശികല ടീച്ചർ, ശ്രീ വത്സൻ തില്ലങ്കേരി ആർ എസ് എസിന്റെ വളരെ മുതിർന്ന നേതാവ്, ഇവർക്കെതിരെ വന്ന ഈ ത്രെറ്റുകളെ, ത്രെറ്റെന്ന് എൻ ഐ എ കണ്ടെത്തി കോടതിയിൽ സമർപ്പിച്ച കാര്യങ്ങളെ പേരെടുത്ത് അത് ശരിയല്ലെന്നും അതിൽ അവരോട് സപ്പോർട്ട് ചെയ്യണമെന്നും പറയുമ്പോഴാണ് അപ്പുറത്തെ ഭാഗത്തുള്ള ആൾക്കാർക്ക് തോന്നുന്നത് ശരിയാ. ഇപ്പം ശ്രീധരൻപിള്ള സാറൊക്കെ ബി ജെ പിയുടെ പ്രസിഡന്റ് ആയിരുന്നു, ഏറ്റവും മതസൗഹാർദ്ദവാദിയായിരുന്നു. ശ്രീധരൻപിള്ള സാർ ഇല്ലാത്തൊരു മുസ്ലിം പരിപാടി അന്ന് കോഴിക്കോട് നടക്കില്ലായിരുന്നു. സി ശ്രീധരൻപിള്ള സാറിനെ പോലെ അല്ലെങ്കിൽ അവർ ലൈൻ പറഞ്ഞു. ഇപ്പൊ ശ്രീ സുരേഷ് ഗോപി, അദ്ദേഹം എല്ലാ നോമ്പിന്റെ പരിപാടിക്കും പോകും. എനിക്ക് ബിസ്മി ചൊല്ലി അല്ലെങ്കിൽ മുസ്ലിം വേദം ചൊല്ലി നോമ്പ് തുറക്കാൻ അറിയാന്ന് പറയുന്നു. ഇത് സാധാരണ മുസ്ലിമിന് കോൺഫിഡൻസ് കൊടുക്കും. യഥാർത്ഥത്തിൽ ഇവരെയൊക്കെ ഏറ്റവും ദേഷ്യം പോപ്പുലർ ഫ്രണ്ടുകാർക്കാണ്. കാര്യം പോപ്പുലർ ഫ്രണ്ടുകാർക്ക് ഈ തീവ്ര ഇസ്ലാമിസ്റ്റ് വേഴ്സസ് തീവ്ര ഹിന്ദുത്വ എന്ന നറേറ്റീവ് ഉണ്ടാക്കാനാണ് താല്പര്യം. പകരം മുഖ്യധാരയിൽ നിന്ന് ഒരുമിച്ച് നിർത്തുന്ന സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നോ സർവോദയെന്നോ മതസൗഹാർദ്ദമെന്നോ എന്ന് വിളിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഈ ഒരുമിച്ച് നിർത്തുന്ന ആൾക്കാർ വേണം.
മതേതരത്വമൊന്നോ ബഹുസ്വരത എന്നോ
അതുകൊണ്ട് മുസ്ലിം സമൂഹം ആക്റ്റീവായി പോപ്പുലർ ഫ്രണ്ടിന്റെ ഭാഗമെന്ന് എൻ ഐ എ കണ്ടെത്തിയിട്ടുള്ള ഈ കാര്യങ്ങളിൽ ഒരു നിലപാടെടുക്കണം. അത് തെറ്റാണെന്ന് പറയണം. ശശികല ടീച്ചർ അടക്കമുള്ള ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ടീച്ചറിനെതിരെ വധഭീഷണി വന്നാൽ ടീച്ചറോടൊപ്പമാണ് എന്ന് പറയാനുള്ളൊരു ആർജവം മുസ്ലിം സമൂഹത്തിലെ സഹോദരങ്ങൾ കാണിക്കണം. അങ്ങനെ അവർ ഉള്ളിൽ പറയുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷേ സാമൂഹിക മാധ്യമങ്ങളിലും മുഖ്യധാരാ മാധ്യമങ്ങളിലും വന്ന് പറയാൻ കഴിയണം.
കറക്റ്റ്,
അങ്ങനെ പറയുമ്പോഴാണ് ബാക്കിയുള്ള പൊതുസമൂഹത്തിന് കോൺഫിഡൻസ് ഉണ്ടാകുന്നത്.
ശരി ശരി അഡ്വക്കേറ്റ് ബെല്ലി സച്ചിദാനന്ദൻ, അങ്ങനെ ഒരു സാധ്യത.
തിരിച്ച് പറ- പറ.
ഇതാണ് നമുക്ക് വേണ്ടത്. അതായത് ശശികല ടീച്ചറുടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, പക്ഷേ ശശികല ടീച്ചറിനെ എന്താ പറയണേ, ആരെങ്കിലും കൊല്ലാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് തെറ്റാന്ന് പറയണം. ഏതെങ്കിലും മുസ്ലിം സമൂഹത്തിലെ ഒരു യുവാവിനെ കള്ളക്കേസിൽ പിടിച്ചിട്ട് വർഷങ്ങളോളം പീഡിപ്പിക്കുന്നത് ശരിയല്ല. ശ്രീ സിദ്ദിഖാപ്പൻ, അദ്ദേഹം തെറ്റൊന്നും ചെയ്തില്ലെന്ന് നമുക്കെല്ലാം അറിയാം. സിദ്ദിഖാപ്പനെ പുറകെ നടന്ന് പീഡിപ്പിക്കുന്നത് തെറ്റാന്ന് പറയാൻ നമുക്ക് കഴിയണം. സി, ഈ ധാർമ്മികത നമുക്ക് വേണം. ആ ധാർമ്മികതയിൽ മാത്രമേ നമ്മുടെ ഈ രാജ്യം മുമ്പോട്ട് പോകൂ. ജയ് ഹിന്ദ്.